മുത്തശ്ശി കുടുംബത്തിന്റെ ഐശ്വര്യമാണ്. സ്വന്തം മക്കളെ വളർത്തിയ ശേഷം പേരക്കുട്ടികളെ പൊന്നുപോലെ നോക്കുന്നവരാണ് അവർ. മക്കൾക്ക് പറഞ്ഞു കൊടുത്ത കഥകൾ അവർ പേരക്കുട്ടികൾക്കും കൈമാറുന്നു. പേരക്കുട്ടികൾക്ക് വയറു നിറയെ ഭക്ഷണവും മിഠായികളും നൽകലും അവരുടെ ജീവിത ലക്ഷ്യത്തിൽ ഉൾപ്പെടുന്നുവെന്ന് തോന്നാം. എന്നാൽ ഈ മുത്തശ്ശി ബന്ധം മനുഷ്യർക്ക് മാത്രമുള്ളതാണോ? ഇക്കാര്യമാണ് നാം ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഭൂമിയിലെ ഭൂരിപക്ഷം ജീവികൾക്കും മുത്തശ്ശി ബന്ധമില്ലെന്നാണ് ഫിൻലാൻഡിലെ തുർക്കു സർവകലാശാലയിലെ ജീവശാസ്ത്രജ്ഞനായ മിർക്ക ലാഹ്ഡെൻപെറ പറയുന്നത്. പൊതുവിൽ മൃഗങ്ങളിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേക്കും അതിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും മരിച്ചിട്ടുണ്ടാവാം. ഇനി ജീവിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ മറ്റേതെങ്കിലും പ്രദേശത്തായിരിക്കും ഉണ്ടാവുക. ഭക്ഷണത്തിന്റെ ലഭ്യത ഉറപ്പാക്കാനാണിത്. അതിനാൽ കാരണവന്മാരെ കാണാനുള്ള സാധ്യത മൃഗങ്ങളിൽ വളരെ കുറവാണ്. പക്ഷേ ഇന്ത്യയിൽ കാണപ്പെടുന്ന ലങ്കൂർ കുരങ്ങന്മാരുടെ കൂട്ടത്തിൽ മുത്തശ്ശിമാരും ഉണ്ടാവുന്നതായി കനേഡിയൻ ജന്തുശാസ്ത്രജ്ഞയായ ആനി ഇന്നിസ് ഡാഗ് തന്റെ The Social Behaviour of Older Animals എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. പേരക്കുട്ടികളെയും മക്കളെയും സംരക്ഷിക്കുന്ന ചുമതലയും മുത്തശ്ശി ലങ്കൂറുകൾക്കാണുള്ളത്. മനുഷ്യർ, നായ്ക്കൾ, ശത്രുക്കളായ കുരങ്ങന്മാർ എന്നിവയിൽ നിന്നാണ് ഇവ സന്തതികളെയും പേരക്കുട്ടികളെയും സംരക്ഷിക്കുക. മറ്റു ലങ്കൂർ കുഞ്ഞുങ്ങളെക്കാൾ അടുപ്പത്തോടെ ഇവ സ്വന്തം പേരക്കുട്ടികളോട് ഇടപഴകുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല തിമിംഗലങ്ങളും പേരക്കുട്ടികളും അടുക്കമുള്ള സംഘത്തിലാണ് ജീവിക്കുക. അമ്മ തിമിംഗലങ്ങൾ ഭക്ഷണം തേടി പോകുമ്പോൾ കുഞ്ഞുങ്ങളെ മുത്തശ്ശി തിമിംഗലങ്ങളാണ് സംരക്ഷിക്കുക. ദീർഘായുസ്സുള്ള ഓർക്ക തിമിംഗല മുത്തശ്ശിമാർ മക്കൾക്കും പേരക്കുട്ടികൾക്കും ഭക്ഷണം ലഭിക്കുന്ന സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കും. ആനക്കൂട്ടങ്ങൾക്ക് മാതൃാധിപത്യ സ്വഭാവമാണുള്ളത്. മുത്തശ്ശിമാരുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പുകളിലാണ് സാധാരണമായി ആനക്കുട്ടികൾ ജനിക്കാറ്. മുത്തശ്ശി ആനകൾ കുട്ടികളെ വളർത്താനും സഹായിക്കും. ചില പിടിയാനകൾ സ്വന്തം അമ്മമാരോടൊപ്പം ജീവിക്കുന്നതായി മ്യാൻമറിൽ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയതായി മിർക്ക ലാഡെൻപെറെ പറയുന്നു. മുത്തശ്ശിമാരുണ്ടെങ്കിൽ ആനക്കുട്ടികൾ ജീവിക്കാനുള്ള സാധ്യത 8 മടങ്ങ് കൂടുതലാണ്. കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ അവർക്കുള്ള പരിചയമാണ് ഇതിന് പ്രധാന കാരണം. ഉദാഹരണത്തിന്, ഒരു ആനക്കുട്ടി ചെളിക്കുണ്ടിൽ കുടുങ്ങിയാൽ മുത്തശ്ശിയായിരിക്കും അതിനെ രക്ഷിക്കുക. ഗാൾ ഫോമിംഗ് ആഫിഡ്സ് എന്നറിയപ്പെടുന്ന പ്രാണികളുടെ കോളനികളിൽ മുത്തശ്ശിമാർ മറ്റുള്ളവരെ സംരക്ഷിക്കുന്നതായി 2010-ൽ ഗവേഷകർ കറന്റ് ബയോളജിയിൽ വന്ന പഠനം പറയുന്നു. 2007-ൽ എവല്യൂഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ പ്രായമായ പെൻസീഷ്യൽസ് വാർബ്ലറുകൾ ചിലപ്പോൾ പേരക്കുട്ടികളെ വളർത്താൻ സഹായിക്കുന്നതായി കണ്ടെത്തി. അപ്പോൾ മുത്തശ്ശന്മാരോ?
മുത്തശ്ശൻ ജീവിച്ചിരിക്കുന്ന മനുഷ്യരിലെ പേരക്കുട്ടികളുടെ മാനസിക ആരോഗ്യവും ക്ഷേമവും മികച്ചതായിരിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പക്ഷേ മൃഗങ്ങളിൽ മുത്തശ്ശന്മാർ പേരക്കുട്ടികളുടെ അടുത്തുണ്ടാവൽ കുറവാണ്. ആൺമൃഗങ്ങൾ സ്വന്തം മക്കളുമായി ഇടപഴകൽ പോലും കുറവാണ്. അവർ സ്വന്തം ജീവിതവുമായി മുന്നോട്ടു പോവലാണ് പതിവ്. അവർ ഭക്ഷണം തേടി നടക്കുകയും കൂടുതൽ മക്കളെ ഉണ്ടാക്കി വർഗത്തിന്റെ തുടർച്ച നിലനിർത്താനുമാണ് ശ്രമിക്കുകയെന്നു മിർക്ക ലാഹ്ഡെൻപെറ പറയുന്നു.